<laughs> ബാറ്ററി ഊരിയിട്ടില്ല, ചമ്മിപ്പോയി ചമ്മിപ്പോയി. ബാറ്ററി വിട്, ബാറ്ററി വിട്. മൊത്തത്തിൽ വാഹനം ഓട്ടിക്കാൻ എന്തോ പോലെ ആയിരിക്കും. അതായത് വണ്ടി നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും വണ്ടി ഓട്ടിക്കാനായിട്ട്. അത് കണക്ക് വണ്ടിക്ക് ഒരുപാട് ശബ്ദവും ഒരുപാട് കംപ്ലയിൻസ് ഉള്ള പോലെയോ സസ്പെൻഷൻ്റെയൊക്കെ വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം തന്നെ കണ്ട ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വണ്ടിയുടെ അകത്ത് നമ്മളിരിക്കുന്നത്, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓഹ്, ഇത് കാലിലും ശരീരത്തും മൊത്തവും വിറയലല്ല, പെരുപ്പ്, ഭയങ്കരമായ പെരുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. അത് കണക്ക് തന്നെ റേസ് ചെയ്ത് വിടുമ്പം വണ്ടി മൊത്തം ഇരുന്ന് പെരുക്കുന്ന കണക്കൊരു ഫീലിംഗ് ആയിരിക്കും. ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ട് എടുത്ത് കുറച്ച് കാലം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം മാറും. എന്നിട്ട് അത് ആ ഒരു പെരുപ്പ് മാറിയിട്ട് പിന്നെ അങ്ങ് വീണ്ടും പഴയ കണക്ക് പെരുപ്പിലോട്ട് മാറും. ഇതുണ്ടാ, നമ്മളോരോ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓട്ടിക്കും തോറും നമുക്ക് ആ പെരുപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഒരു മുഴക്കം സൗണ്ടുണ്ട്, അതും കൂടെ എന്നതാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സാധാരണഗതിയിൽ ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങൾക്ക് ഇങ്ങനൊരു വിഷയം കാണിക്കുന്നത് എൻജിൻ മൗണ്ടിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും. മൊത്തത്തിൽ വാഹനം ഓട്ടിക്കാൻ എന്തോ പോലെ ആയിരിക്കും. അതായത് വണ്ടി നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും വണ്ടി ഓട്ടിക്കാനായിട്ട്. അത് കണക്ക് വണ്ടിക്ക് ഒരുപാട് ശബ്ദവും ഒരുപാട് കംപ്ലയിൻസ് ഉള്ള പോലെയോ സസ്പെൻഷൻ്റെയൊക്കെ വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം തന്നെ കണ്ട ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഒരു പക്ഷേ നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബറെന്നും പറഞ്ഞൊരു പെരുപ്പ് അനുഭവപ്പെടും. ഓഫ് ചെയ്യുമ്പോഴോ ഇടിപ്പ് വരാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ എപ്പോഴും ഒരേ കണക്കായിരിക്കണമെന്നില്ല. മൗണ്ടിങ് ഡാമേജ് ആകുമ്പം അത് റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മളെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടടാ, ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ്, സൈലൻ്റ് ആയിട്ട് കിടക്കുകയാണ്, ഒന്നും അറിയാൻ പറ്റത്തില്ല. ചെറുതായിട്ട് റേസ് ചെയ്തിട്ടേ. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര വിറയലല്ല കാണിക്കുന്നത്, പെരുപ്പാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നുള്ള അറിയത്തില്ല. ഭയങ്കരമായ പെരുപ്പ്, ശരീരത്തും സ്റ്റിയറിങ്ങിലൊക്കെ ഭയങ്കരമായ പെരുപ്പ് അനുഭവപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബുർറ് സൗണ്ട് കേൾക്കുന്നത്, അത് ഇതിൻ്റെ ഇവിടെ വരുന്ന ആ ഒരു ലെഗ് ഒടിഞ്ഞു പോയതാണ്. ഈ ലെഗിൻ്റെ ഒരു കേസ് എടുത്തെന്ന് പറഞ്ഞാൽ മിക്ക വണ്ടിക്കും കാലക്രമേണ പഴക്കം വന്നിട്ട് പൊട്ടാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ വലിച്ചൂരാൻ നേരത്ത് നോക്കിയും കണ്ട് പതുക്കെ സമാനത്തിൽ ഊരാതെ വലിച്ചു പറിച്ച് ഊരിയാണെങ്കിലും പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഇത് കൂടെ പൊട്ടിയിരിക്കുന്നതുകൊണ്ടാണ്, അതായത് മൗണ്ടിങ്ങും കംപ്ലൈൻറ്റ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു എയർ ഫിൽറ്ററിൻ്റെ കേസും പൊട്ടിക്കിടക്കുകയാണ്. അപ്പം കൂടുതൽ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒന്ന് റൈസ് ചെയ്യടാ.
ഓക്കെ, ഇതാണ് ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ അവസ്ഥ. ഇതിലിപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കുന്നതാ ഈ ഒരു ENGINE mounting ആണ്. ഈ ENGINE mounting നമ്മൾ വേറെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു സാധാ റബ്ബർ ടൈപ്പാണ് വരുന്നത്. സാധാരണ ഹൈഡ്രോളിക് ടൈപ്പ് വരുന്നത് വെച്ചാൽ ഡീസൽ വാഹനങ്ങൾക്കായിരിക്കും. ഇത് ഈ ഒരു മൗണ്ടിങ്ങിൻ്റെ ഈ ഒരു ഭാഗം ഡാമേജ് ആയിട്ട് ഈ ഒരു ഭാഗം മൊത്തം, അതായത് ഈ ഒരു സിൽവർ കളറിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു ആം കണക്കുണ്ടല്ലോ, അത് ഇതിൻ്റെ ഈ ഒരു ബോഡി ഭാഗത്ത് വന്ന് തട്ടിയിട്ട് സൗണ്ട് ഉണ്ടാക്കി തുടങ്ങും എന്നുള്ളതാണ്. അത് കാലക്രമേണ പഴക്കം കൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലാതെ ഇത് പ്രത്യേകിച്ച് ഉപയോഗത്തിൻ്റെ വിഷയം കൊണ്ടൊന്നും സാധാരണഗതിയിൽ അങ്ങനെ വരാറില്ല, പഴക്കം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു മൗണ്ടിങ് ഇളക്കി മാറ്റാം. ദാ ഈ ഒരു മൗണ്ടിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇത് താന്ന് മൊത്തം ദാ ഈ ഒരു ഭാഗത്തോട്ട് താന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മൗണ്ടിങ് ഇളക്കി മാറ്റാം. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഏത് വർക്കിനാണെങ്കിലും ആദ്യമേ ഒന്ന് ജസ്റ്റ് ബാറ്ററി ലൈൻ ഇളക്കി വിടുന്നത് എപ്പോഴും ഒരു വാഹനത്തെ സംബന്ധിച്ച് നല്ലതായിരിക്കും. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇപ്പം വെട്ടവും കാര്യങ്ങളൊക്കെ വാക്കെല്ലാം അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് എഫക്റ്റീവ് എന്നറിയാൻ വയ്യ. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ENGINE mounting ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ അടിയിൽ ഒരു ജാക്കി സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ ഒരു ENGINE mounting ആയിട്ട് ഇളക്കുമ്പം ഇതെല്ലാം കൂടി പിഴുത് താഴെ വരും എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് മാത്രമാണ്. അപ്പം ENGINE mounting complaint ആയിട്ട് ഈ വണ്ടിക്ക് കുറേ കോമഡിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ പെരുപ്പ് കാരണം ഇതിൻ്റെ ക്ലച്ച് സെറ്റ് അല്ലേ മാറി എന്ന് പറഞ്ഞാൽ, ആ clutch set, auto sensor,
Clutch set, auto sensor, പിന്നെ steering box മാറി.
steering box മാറി. ആ പിന്നെ ഈ പെരുപ്പ് കാരണം തന്നെ മാറിയത് 100% ഷുവർ, അല്ല വേറെ അടിപിടിയൊന്നുമില്ലായിരുന്നു.
എല്ലാം പുതിയതാണ്. ഇത്രയും സാധനങ്ങൾ മാറി. പെരുപ്പ് കാരണം മാറി. സ്റ്റിയറിങ്ങിൽ പെരുപ്പ് വരുന്നതുകൊണ്ട് സ്റ്റിയറിംഗ് ബോക്സാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സ് മാറ്റി.
ആ
അതിനുശേഷം പിന്നെ ക്ലച്ചിൻ്റെ പെരുപ്പാണെന്ന് പറഞ്ഞാൽ ക്ലച്ച് മാറി.
ആ പിന്നെ ഓ ടു സെൻസർ മാറി,
പിന്നെ കേബിൾ മാറി. പിന്നെ ഓട്ടോ സെൻസർ കംപ്ലൈൻറ്റ് കാണിച്ചപ്പോൾ ഓട്ടോ സെൻസർ
ഓ ടു സെൻസർ മാറി. പക്ഷേ എന്നാലും അവർ മൗണ്ടിങ്ങിൻ്റെ ഭാഗം ചെക്ക് ചെയ്തില്ല.
മൗണ്ടിങ്ങിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു.
ശരി ശരി ശരി. ആ കാരണം എന്ന് വെച്ചാൽ ഇത് കണക്ക് പെരുപ്പ് എല്ലാ ഭാഗത്തും വരുമ്പോഴത്തേക്ക്, പ്ലാറ്റ്ഫോമിലെല്ലാം വരുമ്പോഴത്തേക്ക് കൺഫ്യൂഷൻ ആയതാണ് സംഭവം. നിങ്ങൾക്ക് ഇത് കണക്കുള്ള കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഇതൊന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൗണ്ടിങ് ഇളക്കിയെടുക്കുക ഐശ്വര്യമായിട്ട്. നിങ്ങളിതിൽ ശ്രദ്ധിച്ചു കാണും, ഈ ഒരു ENGINE ചെറുതായിട്ട് ഇങ്ങനെ ഇരുത്തി താന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പം ENGINE ഒരു സൈഡിലുള്ള പിടുത്തം ഫുള്ള് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മൗണ്ടിങ് ഇതാ ഊരിയെടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അതാ ഊരിയെടുത്തിരിക്കുകയാണ് നമ്മളെ വിഷ്ണു വളരെ വിജയകരമായി ആ ഒരു മൗണ്ടിങ് ഊരിയെടുത്തിരിക്കുകയാണ്. ഇതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഇത്തിരി വെയിലത്ത് മാറിയിരിക്കണം. വാ കമാൺ. ഓക്കെ, ആ വെയിലത്ത് മാറിയിരിക്കാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വെട്ടം കിട്ടിയാൽ മാത്രമേ ഇത് വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു മൗണ്ടിങ്ങിൻ്റെ ഈ ഒരു അടിഭാഗം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗം മൊത്തം താന്ന് ഇതാ ഇതേ കണക്ക് തട്ടി ലോഡ് കയറുമ്പോൾ ഇതിൽ വന്ന് ലോഡായിട്ടിരിക്കും. എന്നിട്ട് ENGINE ആ ഒരു വിറപ്പ് ഈ ഒരു മൗണ്ടിങ്ങിലേക്ക് കറക്റ്റിന് കിട്ടും. ഇതിരുന്ന് ബ്രന്നും പറഞ്ഞ് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ആ വൈബ്രേഷനാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ, സ്റ്റിയറിങ്ങിലായിക്കോട്ടെ, ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തോട്ടായിക്കോട്ടെ, എല്ലാ ഭാഗത്തായിട്ടും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം വെച്ചാൽ മറ്റേ മൗണ്ടിങ്ങുമായി ഒന്ന് വെച്ച് കാണിച്ചു തരാം. മൗണ്ടിങ്ങിൻ്റെ ഗ്യാപ്പ് കണ്ടോ, ദാ എൻ്റെ വിരൽ കയറുന്ന രീതിയിൽ ഗ്യാപ്പുണ്ട്, എൻ്റെ വിരൽ കയറ്റി കണ്ട ആ ഗ്യാപ്പുണ്ട്. ഇതിപ്പം ഇരുത്തിയാലും ഇത് തട്ടി വന്നിരിക്കത്തില്ല, ഒരുവിധം ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ വന്ന് ഇങ്ങനെ മാക്സിമം അമർന്നാലും അത് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ് വന്നിരിക്കത്തേ ഉള്ളൂ. എന്തായാലും ഈ സാധനം ഇത് തട്ടിയിരിക്കത്തില്ല, അത്ര തന്നെ. നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ദാ ഇതിലിരിക്കുന്ന കണ്ടോ, ഈ ഗ്യാപ്പ് കണ്ടോ, എൻ്റെ വിരൽ പോയിട്ട് നഖം പോലും കയറത്തില്ല. ഇവിടെ ദാ എൻ്റെ ചൂണ്ട് വിരൽ ഞാൻ ഉള്ളിലേക്ക് കയറ്റി കണ്ട, അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. ഞാൻ തമാശ രൂപേണ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതാ ഈ ഒരു മൗണ്ടിങ് വെച്ച് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതാ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു പൊട്ടിക്കിടക്കുന്ന സാധനങ്ങൾ മൊത്തം നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാണ്ട് അതെല്ലാം കൂടി നമ്മളെ പാച്ച് വർക്കറിനെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്യിക്കണം. അപ്പോൾ നമ്മൾ എൻജിൻ മൗണ്ടിങ് പുതിയതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ദാ ഇതേ കണക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമോ എന്തോ, വെയിലിൻ്റെ കുറച്ച് ആധിക്യമൊക്കെ ഉണ്ട്. കാര്യം നമ്മളിവിടെ മൊത്തം വണ്ടികൾ കയറി കിടക്കുന്നത് കൊണ്ട് വെളിയിൽ ജസ്റ്റ് ഇങ്ങനെ ഇട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം അടിച്ച് മുറുക്കടേ. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ENGINE mounting മുറുക്കാൻ നേരത്ത് ഇതൊന്ന് സീറ്റിംഗ് ആവുന്നത് വരെ തീർച്ചയായിട്ടും കൈക്ക് തന്നെ മുറുക്കണം. ഗണ്ണിനടിച്ച് സീറ്റിംഗ് ആക്കാൻ ശ്രമിക്കരുത്. ഒരുപക്ഷെ നമ്മളെ വണ്ടിയുടെ നെട്ടും ബോൾട്ടിനോ അതല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ഫിറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾക്ക് പൊട്ടലോ അത്തരത്തിലെന്തെങ്കിലും വിഷയം വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫോണിറാ തീർച്ചയായിട്ടും കൈക്ക് എല്ലാം ഒന്ന് അടുപ്പിച്ചിട്ട് മാത്രമേ ഗണ്ണിനടിച്ച് മുറുക്കാൻ ശ്രമിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ഈ ഒരു ജാക്കിയൊക്കെ പറക്കി എടുത്ത് മാറ്റിയിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഇവിടെ ദാ ഈ ഒരു ക്രോസ് പീസും ഒരു എർത്ത് ലൈനും കൊടുക്കാണ്ട് അതൊക്കെ ഒന്ന് വെച്ച് മുറുക്കാം. ജാക്കി താത്തോ, ഐശ്വര്യയുടെ ജാക്കി താത്തോ. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വിഷ്ണു
ചമ്മിപ്പോയി.
ബാറ്ററി ഊരിയിട്ടില്ല, ചമ്മിപ്പോയേ ചമ്മിപ്പോയേ. ബാറ്ററി വിട്, ബാറ്ററി വിട്. അല്ലെങ്കിൽ ഇത്തിരി വെപ്രാളം കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആ റൈസ് ചെയ്തിട്ടെ. ആഹാ അന്തസ് വീണ്ടും, ആഹാ വീണ്ടും അന്തസ്, ഒന്നും കൂടെ. ആഹാ അതാ ഒരു സംഭവമില്ല, എല്ലാം മാറി, എല്ലാ പ്രശ്നവും മാറി, പെരുപ്പ് ബഹളം എല്ലാം മാറി. റൈസ് ചെയ്തിട്ടെ. അപ്പോൾ ഇതിൻ്റെ പെരുപ്പും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ദാ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെയൊക്കെ ഉയർന്നു നിൽക്കുക. മതി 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 മതി, വണ്ടി നൈസായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.